ഛത്തീസ്ഗഡിൽ കള്ളക്കേസിൽ കുടുക്കി ജയിലിൽ അടച്ച കന്യാസ്ത്രീകൾക്ക് ഒൻപതാം ദിവസം കോടതി ജാമ്യം അനുവദിച്ചു. കോടതി വിധി നാടിന് തന്നെ ആശ്വാസമെന്ന് എം എൽ എ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് പ്രതികരിച്ചു.
കേരളമാകെ, പ്രത്യേകിച്ച് നമ്മുടെ നാടും ആഹ്ലാദിക്കുകയാണ്, ആശ്വസിക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചയിലേറെയായി ഛത്തീസ്ഗഡ് ദുർഗ് ജയിലിൽ കള്ളക്കേസിൽ കുടുക്കി കഴിഞ്ഞു വന്ന നമ്മുടെ രണ്ട് കന്യാസ്ത്രീകൾ, അവരെ മോചിപ്പിക്കാനുള്ള ബഹുമാനപ്പെട്ട കോടതിയുടെ വിധിയിൽ ഈ നാടിന്റെ സന്തോഷവും ആഹ്ലാദവും ആശ്വാസവും പ്രകടിപ്പിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. സാധാരണക്കാർക്ക് വേണ്ടി, പാവങ്ങൾക്ക് വേണ്ടി ഏറ്റവും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിയ രണ്ട് കന്യാസ്ത്രീകളെയാണ് ഒരാഴ്ച മുമ്പ് കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ചത്. നീതി ലഭിക്കാതെ കള്ളക്കേസിൽ കുടുക്കിയെന്ന് മാത്രമല്ല, ജാമ്യം കിട്ടാതെ വൈകിപ്പിച്ചും നീതി നിഷേധിച്ച ഭരണ സംവിധാനങ്ങളുടെ ചില കോടതികളുടെ വിധികൾക്കെതിരെ അതിശക്തമായ പ്രതിഷേധം ഈ രാജ്യത്ത് തന്നെ ഒരുമിച്ച് നിന്നുകൊണ്ടൊരു പ്രതിഷേധമുയരുകയുണ്ടായി. പ്രിയപ്പെട്ട അച്ഛൻ പറഞ്ഞതുപോലെ നാനാജാതി മതസ്ഥരായ മുഴുവൻ ജനങ്ങളും ആ പ്രതിഷേധത്തിൽ ഭാഗമായി പ്രിയപ്പെട്ട കന്യാസ്ത്രീകളുടെ മോചനം ആവശ്യപ്പെടുകയുണ്ടായി. കന്യാസ്ത്രീകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയുണ്ടായി. അവരുടെ എല്ലാവരുടെയും പ്രാർത്ഥനയുടെ കൂടി ഫലമാണ് ഇന്ന് നീതി ലഭിച്ചിട്ടുള്ളത്. നമുക്ക് എല്ലാവർക്കും നീതിന്യായ വ്യവസ്ഥയിൽ പ്രതീക്ഷയുണ്ട്, വിശ്വാസമുണ്ട്. പലപ്പോഴും കള്ളക്കേസിൽ കുടുക്കി ഇതുപോലെ നൂറുകണക്കിന് ആളുകളെ പീഡിപ്പിക്കുന്നത് നമ്മുടെ രാജ്യത്ത് നിത്യസംഭവങ്ങളാണ്. ഇപ്പോൾ വന്നിരിക്കുന്ന ഛത്തീസ്ഗഡിലെ സംഭവം, സിസ്റ്റർമാരുടെ അറസ്റ്റും ജയിൽവാസവും അത് ലോകത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളത്, അതുവഴി അത്തരം പ്രവർത്തനങ്ങളെ, ദുഷ്ചെയ്തികളെ, ഭരണകൂട ഭീകരതയെ ചെറുത്തു തോൽപ്പിക്കാൻ ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങൾ മുന്നോട്ട് വന്നു എന്നുള്ളത് ഏറ്റവും പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. ദീർഘിപ്പിക്കുന്നില്ല. ഈ അവസരത്തിൽ പ്രിയപ്പെട്ട സിസ്റ്റർമാർക്ക് എല്ലാവിധ ആശംസകളും. അവരുടെ കഴിഞ്ഞ ദിവസങ്ങളിൽ ജയിലിൽ വളരെയേറെ യാതനകൾ അനുഭവിച്ച്, ത്യാഗമനുഭവിച്ച് ജയിലിൽ കഴിഞ്ഞ പ്രിയപ്പെട്ട സിസ്റ്റർമാരുടെ ത്യാഗത്തെ ഈ നാടിന്റെ എല്ലാ അർത്ഥത്തിലുമുള്ള ആദരം അറിയിക്കുകയാണ്. പ്രിയപ്പെട്ട കന്യാസ്ത്രീകൾക്ക് ഇനിയും ബഹുദൂരം നമ്മുടെ രാജ്യത്തിന് വേണ്ടി, പാവങ്ങൾക്ക് വേണ്ടി, സാധാരണക്കാർക്ക് വേണ്ടി നമ്മുടെ രാജ്യത്തിന്റെ മതേതര വിശ്വാസങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. അവരുടെ കുടുംബാംഗങ്ങളെ അവരെ കുടുംബാംഗങ്ങളെയും ഈ സന്ദർഭത്തിൽ അഭിവാദ്യം ചെയ്യുകയാണ്. ഇതിനായി സഹായിച്ച, ഇതിനുവേണ്ടി മുന്നിൽ നിന്ന എല്ലാവരെയും, എല്ലാ ആളുകളെയും പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഒരു കാര്യം കൂടി, ഇവിടെ പ്രിയപ്പെട്ട കന്യാസ്ത്രീകളെ കള്ളക്കേസിൽ കുടുക്കുകയും അതുപോലെ തന്നെ അവർക്കെതിരെ ആക്രോശം നടത്തുകയും ആൾക്കൂട്ട വിചാരണ നടത്തുകയും അതുപോലെ ജാമ്യം ലഭിക്കുന്നത് വൈകിപ്പിക്കാൻ നടത്തിയിട്ടുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ നടത്തിയ കുറ്റക്കാർക്കെതിരെ, വ്യക്തികൾക്കെതിരെ, അത്തരം സംഘടനകൾക്കെതിരെ നമ്മുടെ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയനുസരിച്ച് നിയമ നടപടികൾ സ്വീകരിക്കണം, അവർക്കെതിരെ കേസെടുക്കണമെന്ന് ഈ സന്ദർഭത്തിൽ ആവശ്യപ്പെടാൻ ആഗ്രഹിക്കുകയാണ്. ഇതുപോലൊരു സംഭവം ഇനിയും ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കാൻ, ജാഗ്രതയുണ്ടാകാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തയ്യാറാകണം. പോലീസിനെ നീതിപൂർവം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം. പോലീസ് സ്റ്റേഷനിൽ ആക്രമിച്ചു കയറുന്ന, അവരെ ആക്രോശിച്ച് സമ്മർദ്ദത്തിലാഴ്ത്തി കേസുകൾ എടുപ്പിക്കുന്ന, പോലീസ് സ്റ്റേഷനകത്ത് പോലും ഗുണ്ടാ വിളയാട്ടം നടത്തുന്ന തീവ്രവാദികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് പയ്യാവൂരിൽ കൂടിയിരിക്കുന്ന എല്ലാ പുരോഹിതരെയും എല്ലാ എല്ലാ സുഹൃത്തുക്കളെയും എല്ലാ നേതാക്കളെയും സാക്ഷി നിർത്തിക്കൊണ്ട് ആവശ്യപ്പെടാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. ഒപ്പം നിന്ന് ഇതിന്റെ ജാമ്യം ലഭിക്കുന്നതിന് വേണ്ടി കൂടെ നിന്ന് ഈ കുടുംബത്തോടൊപ്പം നിന്ന എല്ലാവരെയും പ്രത്യേകമായി ഓർക്കുന്നു. അവിടെ പോകാനും സിസ്റ്ററെ കാണാനും കഴിഞ്ഞു. ആ അഞ്ചു ദിവസക്കാലം അവരോടൊപ്പം ഉണ്ടായിരുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു ദൈവാനുഗ്രഹമായി, ഒരു നിയോഗമായി ഞാനത് കാണുന്നു. അത് ഈ നാടിന്റെ ഒരു ജനപ്രതി എന്ന നിലയിലുള്ള ഉത്തരവാദിത്തമാണ്. നിങ്ങൾ അർപ്പിച്ച ആ ഉത്തരവാദിത്തമാണ് നിർവഹിക്കാൻ ഞാൻ പരിശ്രമിച്ചത്. തീർച്ചയായിട്ടും അതിലും എന്റെ ഏറെ കൃതജ്ഞത എല്ലാവരെയും അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി.
കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഓഗസ്റ്റ് ഇരുപത്തിയെട്ട് മുതൽ സെപ്റ്റംബർ രണ്ട് വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇരിട്ടി ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.